Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ലാലേട്ടൻ വന്നതിന് ശേഷം അക്ബറിനെ കുറേ കുടഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അക്ബറിന്റെ ഉമ്മയുമായിട്ട് സംസാരിക്കാനുള്ള അവസരവും അക്ബറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അക്ബർ അവിടെ കാണിച്ച ഓരോ വഴക്കുകളും പ്രശ്നങ്ങളും എടുത്തെടുത്ത് കാണിക്കുന്ന വീഡിയോ ക്ലിപ്പുകളും അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അനീഷുമായിട്ട് സംസാരിച്ച വഴക്ക് പ്രശ്നങ്ങൾ, പലതവണ സംസാരിച്ച വഴക്ക് പ്രശ്നങ്ങൾ, അനുമോളുമായിട്ടുള്ള വഴക്കും കാര്യങ്ങളും, അങ്ങനെ ഓരോരുത്തരുമായിട്ടും നമ്മുടെ അക്ബർ ഉണ്ടാക്കിയ വഴക്കുകൾ അവിടെ എടുത്തെടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും അവസാനമായിട്ട് അക്ബറും നമ്മുടെ അനീഷും തമ്മിലുണ്ടായ പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, പണിപ്പുരയ്ക്കുള്ളിലുള്ള ആ ഒരു ടാസ്ക്, ആ തലമുടി മൊട്ടയടിക്കാനും ഒക്കെ പറഞ്ഞിട്ട് അനീഷ് മിണ്ടാതെ നടന്ന ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, അപ്പോൾ അതേക്കുറിച്ചിട്ട് സംസാരിച്ച ആ ഒരു കാര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ദേഷ്യപ്പെട്ട് അനീഷിൻ്റെ ചെവിക്കൽ പൊട്ടുന്ന രീതിയിൽ അക്ബർ അടുത്ത് വന്ന് സംസാരിക്കുകയും തെറികൾ പറയുകയും ഒക്കെ ചെയ്തിട്ട് പിന്നെ പുള്ളി ഈ പില്ലോ വലിച്ച് നമ്മുടെ അനീഷിൻ്റെ ദേഹത്തേക്ക് എറിഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റണയോട് വഴക്കിടുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അക്ബർ ചെയ്തിട്ടുള്ള ഓരോ പ്രവൃത്തികളും എടുത്തെടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ അക്ബർ ആകെ പാടെ തകർന്ന് നാശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അനുമോളൂടെ ഉണ്ടായ ആ ഒരു വഴക്ക് ഇതൊക്കെ എടുത്തെടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഈ പ്രവൃത്തി പുറത്തുള്ള ആളുകൾ കാണുന്നുണ്ട്, അത് നിങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നിങ്ങളെന്താ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കുമോ? അപ്പോൾ സ്വന്തം വീട്ടിൽ കാണിക്കാത്ത നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇത് കാണിക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ ഇവിടെയുള്ള സാധനങ്ങൾ, അതായത് അക്ബറിനോടാണ് പറഞ്ഞത്, ഈ പില്ലോയും സംഭവങ്ങളും ബിഗ് ബോസ് വീട്ടിലുള്ള ഏതൊരു സാധനമായാലും അത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട സാധനമല്ല. അതുകൊണ്ട് തന്നെ മേലാൽ പില്ലോയായാലും മറ്റെന്ത് സാധനങ്ങളായാലും ഇതിനുള്ളിൽ കിടക്കുന്ന സാധനങ്ങളെടുത്ത് വലിച്ചെറിയരുത്. അങ്ങനെയൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി അവിടെ കിടക്കുന്ന സാധനങ്ങൾ എടുത്തെറിയണം, അല്ലാണ്ട് ഇവിടെ കിടക്കുന്ന സാധനങ്ങൾ മേലാൽ ഇത് ആവർത്തിച്ച് പോവരുത് എന്ന് നമ്മുടെ ലാലേട്ടൻ നമ്മുടെ അക്ബറിന് നല്ലൊരു താക്കീത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് വളരെയധികം നന്നായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ അക്ബറിൻ്റെ തെറിവിളിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു വീക്കെൻഡ് എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്ന്. ഇനിയും കൂടുതൽ കൂടുതൽ വീക്കെൻഡ് എപ്പിസോഡ് വിഷയങ്ങളുമായിട്ട് വരാം. അപ്പോൾ അതുവരെ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.